സർവേശ്വരായ നമഃ. പ്രിയ ബഹുമാനപ്പെട്ട ചരിത്ര സ്നേഹികളെ, ഉദയംപേരൂർ സൂനഹദോസിൻ്റെ 425-ാം വാർഷികം ആണ് നാം ഇവിടെ 1599 ഉദയംപേരൂർ സൂനഹദോസ് കേരള നവോത്ഥാനത്തിൻ്റെ മൂലക്കല്ല് എന്ന ശീർഷകത്തിൽ നടത്തപ്പെടുന്ന വിചിന്തനത്തിലൂടെ അനുസ്മരിക്കുക. ഇത്തരുണത്തിൽ ഉദയംപേരൂർ പള്ളിയുടെ ചരിത്രം അല്പം അറിയേണ്ടതുണ്ട് എന്നതിനാൽ ആയതിലേക്ക് ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളട്ടെ. ഭാരതത്തിലെ ഏക ക്രിസ്തീയ രാജവംശമായിരുന്ന വില്ലാർവട്ടം സ്വരൂപത്തിൻ്റെ ആസ്ഥാനം ചേന്നമംഗലത്തു നിന്നും മാറ്റേണ്ട ഒരു അവസ്ഥ 11-ാം നൂറ്റാണ്ടിൽ സംജാതമായതിനെ തുടർന്ന് അന്നത്തെ തോമാ രാജാവും പരിവാരവുമെല്ലാം ഉദയംപേരൂർ ഗ്രാമത്തിലേക്ക് വരികയും അവിടെ കന്തീശങ്ങളുടെ, അതായത് വിശുദ്ധ സഹോദരരുടെ പേരിൽ ഒരു ദേവാലയം സ്ഥാപിച്ച് താമസമാക്കുകയും ചെയ്തതായി ചരിത്രം പറയുന്നു. 13-ാം നൂറ്റാണ്ടിൽ ഈ ദേവാലയം പുതുക്കിപ്പണിതു. 1502 ജനുവരി 2-ന് അവസാനത്തെ തോമാ രാജാവ് ഉദയംപേരൂരിൽ വെച്ച് നാട് നീങ്ങുകയും മൃതദേഹം ഉദയംപേരൂർ ദേവാലയത്തിൽ അടക്കം ചെയ്യുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ കല്ലറയിൽ വട്ടെഴുത്തിൽ എഴുതിയിട്ടുള്ള ശിലാലിഖിതങ്ങളും ഒക്കെയുണ്ട്. അവ ഇന്നും ഈ ദേവാലയത്തിൽ കാണാവുന്നതാണ്. പോർച്ചുഗീസുകാർ കൊച്ചിയിൽ ഭരണം തുടങ്ങിയതോടെ ഈ ദേവാലയം വെട്ടുകല്ലും കുമ്മായക്കൂട്ടും ഉപയോഗിച്ച് അവർ പുനർനിർമ്മിച്ചു. ആദ്യത്തെ ദേവാലയങ്ങൾ രണ്ടും ഓലമേഞ്ഞതും തൂണുകൾ മരത്തിൽ തീർത്തതുമായിരുന്നു എന്നതും കൂട്ടി വായിക്കേണ്ടതുണ്ട്. ഗോവ ആർച്ച് ബിഷപ്പായ ഡോം അലക്സിയൂസ് the Menezes ഈ ദേവാലയത്തെ സകല വിശുദ്ധരുടെ പേരിലാക്കി പുനർനാമകരണം ചെയ്തതായി കാണുന്നു. ഏറെ താമസിയാതെ കൊടുങ്ങല്ലൂർ ബിഷപ്പായിരുന്ന ഡോം ഫ്രാൻസിസ് റോസ് വിശുദ്ധനായ മാർ ഗർവാസീസിൻ്റെയും മാർ പ്രോത്താസിൻ്റെയും ഓരോ രൂപങ്ങൾ ഇവിടെ സ്ഥാപിച്ചു. അതോടെ ഇവരുടെ പേരിലും ഈ ദേവാലയം അറിയപ്പെട്ടു. 1757-58 കാലത്ത് ഇതിൻ്റെ മേൽക്കൂര അഗ്നിക്കിരയായി നശിച്ചു. തച്ചിൽ മാത്തു തരകൻ എന്നൊരാൾ അത് 1780-ൽ പുതുക്കി പണിതു നൽകി. ഇതാണ് ഈ സൂനഹദോസ് പള്ളിയുടെ ചരിത്രമെന്നറിയുക. മറ്റൊരു വസ്തുതയും നാം അറിയേണ്ടതുണ്ട്. പോർച്ചുഗീസുകാരാണ് കേരളത്തിൽ ആദ്യമായി ചെത്തുകല്ലുപയോഗിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത് എന്നതാണത്. അതിനായി കുമ്മായക്കൂട്ടുകൾ തയ്യാറാക്കുന്നതിനു വേണ്ടി ഇടക്കൊച്ചിയിൽ അവർ കക്ക നീറ്റിയെടുക്കുന്ന കേന്ദ്രങ്ങളും മറ്റും സ്ഥാപിച്ചതായും ചരിത്രം ഉദ്ഘോഷിക്കുന്നുണ്ട്. പ്രിയ സുഹൃത്തുക്കളെ, ഉദയംപേരൂർ പള്ളിയുടെ ചരിത്രം ഇപ്പോൾ ഏവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അവസാനത്തെ തോമാ രാജാവിൻ്റെ മരണം നടക്കുന്നത് 1450-ലായിരുന്നുവെന്നും മറ്റൊരു രേഖ പറയുന്നുണ്ട് എന്നതും ഓർക്കുക. ഇനി നാം പോകുന്നത് ട്രെന്റ് കൗൺസിലിൻ്റെ കാനോനുകളുടെ വിശകലനത്തിലേക്കാണ്. ആ വിശകലനത്തിനായി പ്രിയ സുഹൃത്ത് ജോസ് ക്രിസ്റ്റഫർ മാളിയക്കലിനെയും ഇത് ശ്രവിക്കുന്നതിനും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നതിനും ഒക്കെയായി പ്രിയ ശ്രോതാക്കളെയും ക്ഷണിച്ചുകൊണ്ട്, അതേസമയം ഈ വീഡിയോകൾ ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയുമൊക്കെ സഹകരിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഈ ആമുഖ ഭാഷണത്തിൽ നിന്നും തൽക്കാലം വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.
പ്രിയരെ, തെന്ത്രോസ് സൂനഹദോസിന്റെ കാനോനുകളും നിശ്ചയങ്ങളും എന്ന ഭാഗത്തിന്റെ രണ്ടാം എപ്പിസോഡിലേക്ക് നാം പ്രവേശിക്കുകയാണ്. എന്താണ് കാനോനകൾ? ക്രൈസ്തവ സഭയ്ക്കും അതിലെ അംഗങ്ങൾക്കും വേണ്ടി സഭാ അധികാരികൾ ഉണ്ടാക്കിയതോ അംഗീകരിച്ചതോ ആയ നിയമങ്ങളുടെയും ചട്ടങ്ങളുടെയും ഒരു കൂട്ടമാണ് കാനോൻ നിയമം.
ഒരു കാനോൻ എന്നത് അധികാരമുള്ള ഒരാൾ സ്ഥാപിക്കുന്ന ഒരു മതനിയമം കൂടിയാണ്. റോമൻ കത്തോലിക്ക സഭയിൽ പോപ്പ് അംഗീകരിച്ച നിയമങ്ങൾ കാനോനായി കണക്കാക്കപ്പെടുന്നു. തെന്ത്രോസ് സൂനഹദോസിന്റെ ഒന്നാമത്തെ കാനോൻ. യേശുവിലൂടെയുള്ള ദൈവകൃപയാലല്ലാതെ തൻ്റെ തന്നെ സ്വാഭാവിക ശക്തികളാലോ നിയമത്തിന്റെ ബോധ്യത്താലോ ചെയ്ത പ്രവൃത്തികളാൽ ദൈവ തിരുമുമ്പിൽ നീതീകരിക്കപ്പെട്ടുവെന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ അങ്ങനെ പറയുന്നവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. 1517 ജർമ്മനിയിലെ വിറ്റൻബർഗ് സർവകലാശാലയിൽ ധാർമ്മിക ദൈവശാസ്ത്ര പ്രൊഫസറായിരുന്ന മാർട്ടിൻ ലൂതർ എഴുതിയ ഒരു അക്കാദമിക് തർക്കത്തിനുള്ള നിർദ്ദേശങ്ങളുടെ ഒരു പട്ടികയാണ് 95 തിസീസുകൾ അല്ലെങ്കിൽ പ്രബന്ധങ്ങൾ. വിവിധ പ്രോട്ടോ പ്രൊട്ടസ്റ്റന്റ് ഗ്രൂപ്പുകൾ മുമ്പ് നിലനിന്നിരുന്നുവെങ്കിലും പ്രൊട്ടസ്റ്റന്റ് നവീകരണത്തിനും പ്രൊട്ടസ്റ്റന്റ് മതത്തിന്റെ ജനനത്തിനും തുടക്കമായതായി പ്രബന്ധങ്ങൾ മുൻകാലങ്ങളിൽ കണക്കാക്കുന്നു. റോമൻ കത്തോലിക്ക സഭയിൽ അഴിമതിയും കത്തോലിക്ക പുരോഹിതന്മാരിൽ അദ്ദേഹം ദുഷിപ്പും ആരോപിച്ചാണ് സഭയെയും പുരോഹിതരെയും അടച്ചാക്ഷേപിക്കുന്നത്. യഹൂദന്മാരുടെ രാജാവ് എന്ന് സ്വയം അവകാശപ്പെട്ടു എന്നതായിരുന്നു യേശുവിന് മേൽ ആരോപിക്കപ്പെട്ട കുറ്റം. കുറ്റക്കാരെ ക്രൂശിന്മേൽ തറക്കുന്ന പതിവ് അക്കാലത്തുണ്ടായിരുന്നു. ഇവൻ യഹൂദന്മാരുടെ രാജാവ് എന്നതായിരുന്നു യേശുവിൻ്റെ കുറ്റകാരണമായി രേഖപ്പെടുത്തിയിരുന്നത്. പാപങ്ങൾ പൊറുക്കപ്പെടുന്നതിന് ക്രിസ്തു ആവശ്യപ്പെടുന്ന മാനസാന്തരത്തിൽ കേവലം ബാഹ്യമായ കൂദാശ ഏറ്റുപറയുന്നതിന് പകരം ആന്തരിക ആത്മീയ മാനസാന്തരം ഉൾപ്പെടുന്നുവെന്ന് തിസീസുകളിൽ ലൂതർ അവകാശപ്പെട്ടു. ക്രിസ്ത്യാനികളെ യഥാർത്ഥ പശ്ചാത്താപത്തിൽ നിന്നും പാപത്തോടുള്ള ഭയത്തിൽ നിന്നും ഒഴിവാക്കാതിരിക്കുകയും ഭോഗാസക്തിയിലേക്ക് പ്രേരിപ്പിക്കുകയും സഭ ചെയ്തുവെന്ന് അദ്ദേഹം വാദിച്ചു. ലൂതർ പറയുന്നത്, ദരിദ്രർക്ക് ദയ നൽകുന്നതിൽ നിന്നും മറ്റു കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിൽ നിന്നും ക്രിസ്ത്യാനികളെ നിരുത്സാഹപ്പെടുത്തി എന്നതാണ്. പാപമോചനത്തെക്കുറിച്ചുള്ള തൻ്റെ നിലപാടുകൾ ലിയോ പത്താമൻ മാർപ്പാപ്പയുടെ നിലപാടുകൾക്കനുസൃതമാണെന്ന് ലൂതർ അവകാശപ്പെട്ടിരുന്നുവെങ്കിലും 14-ാം നൂറ്റാണ്ടിലെ മാർപ്പാപ്പമാരെ വെല്ലുവിളിക്കുന്നതായിരുന്നു എന്നതാണ് വസ്തുത.
ഈ ഭാഗം കാത്തലിക് എൻസൈക്ലോപീഡിയയിലെ The 95 Theses or Disputation on the Power and Efficacy of Indulgences എന്ന ഭാഗത്തു നിന്നും ചെയ്ത പരിഭാഷയാണ്. തെന്ത്രോസ് സൂനഹദോസിന്റെ രണ്ടാമത്തെ കാനോൻ. യേശുവിലൂടെയുള്ള ദൈവകൃപ നൽകപ്പെട്ടത് ഇതിനുവേണ്ടി മാത്രമാണെന്നും മനുഷ്യനെ നീതീകരണത്തോടെ കൂടുതൽ എളുപ്പത്തിൽ ജീവിച്ച് നിത്യജീവൻ പ്രാപിക്കാൻ കഴിയുമെന്നും കഷ്ടതകളാലും പ്രയാസങ്ങളാലും അത് ദൈവകൃപ കൂടാതെ സ്വേച്ഛയാൽ പ്രാപിക്കാമെന്നും ആരെങ്കിലും പറയുകയാണെങ്കിൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. തെന്ത്രോസ് സൂനഹദോസിന്റെ മൂന്നാമത്തെ കാനോൻ. പരിശുദ്ധാത്മാവിന്റെ കാലേക്കൂട്ടിയുള്ള പ്രചോദനത്താലും അവിടുത്തെ സഹായത്താലുമല്ലാതെ മനുഷ്യനെ വിശ്വസിക്കാനും പ്രത്യാശിക്കാനും സ്നേഹിക്കാനും അഥവാ താൻ ചെയ്യാൻ നിശ്ചയിച്ചതുപോലെ പശ്ചാത്തപിക്കാനും അപ്രകാരം നീതീകരണത്തിന്റെ കൃപ ഒരാളിൽ വർഷിക്കപ്പെടാനും കഴിയുമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. തെന്ത്രോസ് സൂനഹദോസിന്റെ നാലാമത്തെ കാനോൻ. ദൈവത്തിന്റെ ആഹ്വാനത്തിനും പ്രവർത്തനത്തിനും സമ്മതം നൽകിക്കൊണ്ട് ദൈവത്താൽ ചലിപ്പിക്കപ്പെടുകയും ഉണർത്തപ്പെടുകയും ചെയ്യുന്ന മനുഷ്യന്റെ സ്വതന്ത്രമായ ഇച്ഛാശക്തി നീതി മൽക്കരണത്തിന്റെ കൃപ നേടുവാനായി സ്വയം മനസ്സൊരുക്കാനും സജ്ജമാക്കാനും ഒരു തരത്തിലും സഹകരിക്കുന്നില്ല എന്നും ആഗ്രഹിച്ചാൽ പോലും അതിനെ തൻ്റെ സമ്മതം നിരസിക്കാൻ കഴിയില്ല, മറിച്ച് നിർജീവമായ ഒന്നിനെപ്പോലെ ഒന്നും ചെയ്യാനാവാതെ കേവലം നിഷ്ക്രിയമായിരിക്കുന്നു എന്നും ആരെങ്കിലും പറഞ്ഞാൽ അവൻ ശപിക്കപ്പെട്ടവനായിരിക്കട്ടെ. തെന്ത്രോസ് സൂനഹദോസിന്റെ അഞ്ചാമത്തെ കാനോൻ. ആദാമിന്റെ പാപത്തിന് ശേഷം മനുഷ്യന്റെ സ്വതന്ത്രേച്ഛ നഷ്ടപ്പെടുകയും നശിപ്പിക്കപ്പെടുകയും ചെയ്തെന്നോ യാഥാർത്ഥ്യത്തിന്റെ പിൻബലമില്ലാത്ത ഒരു പേരിൽ മാത്രമുള്ള അത് സഭയിലേക്ക് സാത്താൻ കടത്തിവിട്ട ഒരു കെട്ടുകഥയാണെന്നോ ആരെങ്കിലും പറഞ്ഞാൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. തെന്ത്രോസ് സൂനഹദോസിന്റെ ആറാം കാനോൻ. തന്റെ പ്രവൃത്തികൾ ദുഷിച്ചതാക്കുന്നത് മനുഷ്യൻ സ്വന്തം ശക്തിയാൽ ചെയ്യുന്നതല്ലെന്നും ദുഷ്പ്രവൃത്തികളെപ്പോലെ സത്പ്രവൃത്തികളും ദൈവം സൃഷ്ടിച്ചതാണെന്നും അതുപോലെ വിശുദ്ധ പൗലോസിന്റെ ദൗത്യം തന്റെ സ്വന്തം പ്രവൃത്തിയല്ലാത്തത് മാതിരി യൂദാസിന്റെ വഞ്ചനയും ഒട്ടും കുറവില്ലാത്ത തോതിൽ സ്വന്തം പ്രവൃത്തിയല്ലെന്നും ആരെങ്കിലും പറഞ്ഞാൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ.
തെന്ത്രോസ് സൂനഹദോസിന്റെ ഏഴാം കാനോൻ. നീതീകരണ കാലത്തിന് മുമ്പ് ചെയ്യപ്പെട്ട പ്രവൃത്തികളെല്ലാം അവ ഏത് രീതിയിൽ ചെയ്യപ്പെട്ടവയായാലും സത്യമായും പാപമാണെന്നോ അവ ദൈവത്തിന്റെ വെറുപ്പിന് യോഗ്യമാണെന്നോ മാത്രമല്ല, ഒരാൾ കൃപയ്ക്കായി സ്വയം എത്ര വഞ്ചിക്കുന്നുവോ അത്ര ഗുരുതരമായി പാപം ചെയ്യുന്നെന്നോ ആരെങ്കിലും പറഞ്ഞാൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. തെന്ത്രോസ് സൂനഹദോസിന്റെ എട്ടാമത്തെ കാനോൻ. നരകവും അതുവഴി പാപത്തെക്കുറിച്ച് ദുഃഖിക്കലും ഉണ്ടാകുമ്പോൾ നാം ദൈവകരുണയിലേക്ക് ഓടിച്ചെല്ലുകയോ പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയോ ചെയ്യുന്നത് ഒരു പാപമാണ്, അഥവാ അത് പാപികളുടെ സ്ഥിതിയിൽ കൂടുതൽ കഷ്ടമാക്കുന്നു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. തെന്ത്രോസ് സൂനഹദോസിന്റെ ഒൻപതാമത്തെ കാനോൻ. വിശ്വാസത്താൽ മാത്രമാണ് പാപി നീതീകരിക്കപ്പെടുന്നത് എന്ന് അതിനർത്ഥം. നീതീകരണത്തിന്റെ കൃപ ലഭിക്കാൻ മറ്റൊരു സഹകരണവും ആവശ്യവുമില്ല. സ്വേച്ഛയുടെ പ്രവൃത്തികളിൽ നിന്ന് ഒഴിവാകാൻ ഒരു തരത്തിലും അയാൾ തയ്യാറാകേണ്ടതില്ല. ആരെങ്കിലും പറഞ്ഞാൽ അയാൾ ശപിക്കപ്പെട്ടവനാകട്ടെ. തെന്ത്രോസ് സൂനഹദോസിന്റെ 10-ാമത്തെ കാനോൻ. ക്രിസ്തു നമുക്കായി നേടിത്തന്ന നീതിയാലോ സ്വാഭാവികമായും നീതി മൽകൃതമായവയാലോ അല്ലാതെ മനുഷ്യൻ നീതീകരിക്കപ്പെടുന്നുവെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അയാൾ ശപിക്കപ്പെട്ടവനാകട്ടെ. 1517 ഒക്ടോബർ 31 മെയിൻസിലെ ആർച്ച് ബിഷപ്പായ ബ്രാൻഡൻബർഗിലെ ആൽബർട്ടിന് ഒരു കത്തിനൊപ്പം ലൂതർ തിസീസുകൾ അയച്ചു. ഈ തീയതി ഇപ്പോൾ നവീകരണത്തിന്റെ തുടക്കമായി കണക്കാക്കുകയും വർഷം തോറും നവീകരണ ദിനമായി അനുസ്മരിക്കുകയും ചെയ്യുന്നു. ഈ തിസീസുകൾ പെട്ടെന്ന് പുനഃപ്രസിദ്ധീകരിക്കുകയും വിവർത്തനം ചെയ്യുകയും ജർമ്മനിയിലും യൂറോപ്പിലും വിതരണം ചെയ്യുകയും ചെയ്തു. അവർ ദണ്ഡവിമോചന പ്രസംഗകനായ ജോഹാൻ ടെറ്റ്സലുമായി ഒരു ലഘുലേഖ യുദ്ധം ആരംഭിച്ചു. അത് ലൂതറിന്റെ പ്രശസ്തി കൂടുതൽ വ്യാപിപ്പിച്ചു. ലൂതറിനെതിരെ കത്തോലിക്ക സഭ പാഷണ്ഡത പ്രഖ്യാപിക്കുകയും ചെയ്തു. അത് 1521 അദ്ദേഹത്തെ സഭയിൽ നിന്ന് പുറത്താക്കുന്നതിൽ കലാശിച്ചു. പ്രബന്ധങ്ങൾ നവീകരണത്തിന്റെ തുടക്കമായിരുന്നെങ്കിലും സഭയെ വിഭജിക്കുന്ന മറ്റ് ദൈവശാസ്ത്രപരമായ കാര്യങ്ങളെപ്പോലെ ദണ്ഡവിമോചനങ്ങളെ ലൂതർ പരിഗണിച്ചില്ല.
വിശ്വാസവും ഇച്ഛയുടെ അടിമത്തവും മാത്രം. കൂടാതെ തൻ്റെ വിശ്വാസങ്ങൾ റോമൻ കത്തോലിക്ക സഭയിൽ നിന്ന് വ്യതിചലിക്കുന്ന ഒരു വസ്തുതയായി തിസീസിൻ്റെ രചനയെ അദ്ദേഹം കണ്ടതുമില്ല. പ്രിയരെ, തെന്ത്രോസ് സൂനഹദോസിൻ്റെ കാനോനുകളും നിശ്ചയങ്ങളും എന്ന എപ്പിസോഡിൻ്റെ രണ്ടാം ഭാഗമാണ് നിങ്ങൾ ശ്രവിച്ചത്. ഇതുവരെ എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും എൻ്റെ നന്ദി. അടുത്ത എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദയംഗമായ സ്വാഗതം.